വളരെ അടിയന്തരമായി നിങ്ങൾ പ്രതികരിക്കേണ്ട ഒരു വിഷയത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. കർണാടകത്തിലെ MBBS രണ്ടാം ഘട്ട ആ ഒരു റിസൾട്ട് വന്നു, അതിൻ്റെ ജോയിനിങ് ഷെഡ്യൂൾ വന്നു. അത് മൊത്തം തകരാറാണ്, പ്രശ്നത്തിലാണ് അവസാനിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ആളുകൾ, നമുക്കറിയാം ഓൾ ഇന്ത്യ തലത്തിൽ റീഷെഡ്യൂൾ വന്നിരുന്നു MCC കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട്. അതിൽ കൃത്യമായിട്ട് സ്റ്റേറ്റിൻ്റെ ഷെഡ്യൂൾ പറഞ്ഞിട്ടുണ്ട്. ആ ഷെഡ്യൂളിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇന്നലെ കർണാടകത്തിൻ്റെ ഷെഡ്യൂൾ വന്നു. അത് ആകെ മൊത്തം പ്രശ്നമാണ്. കാരണം സ്റ്റേറ്റുകൾ രണ്ടാം ഘട്ടം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ പല സ്ഥലത്തും, അല്ലെങ്കിൽ ഒഫീഷ്യൽ ഡീറ്റെയിൽസ് പ്രകാരം അതിൻ്റെ റിസൾട്ട് തന്നെ വരാറായിട്ടില്ല. അപ്പോൾ ആ സമയത്ത് റിസൾട്ട് ഇടുകയും വളരെ കുറഞ്ഞ സമയത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കർണാടകത്തിലെ ഈ ഷെഡ്യൂൾ വന്നിരിക്കുകയാണ്. ഇത് മൊത്തം പ്രശ്നമാണ്. ഈ രണ്ടാം ഘട്ടത്തിൻ്റെ ജോയിനിങ്ങിന് നിങ്ങൾ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ മുൻ റൗണ്ടുകളിലെ പോലെ ചോയ്സുകളില്ല. ഇതിനകത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും KEയിൽ പോയിട്ട് നിങ്ങൾ ഡോക്യുമെൻറ്റ് സബ്മിഷൻ ചെയ്യണം. നേരത്തെ സബ്മിറ്റ് ചെയ്ത ആളുകൾക്ക് കുഴപ്പമില്ല, അല്ലാത്ത ആളെ സംബന്ധിച്ചിടത്തോളം ഡോക്യുമെൻറ്റ് സബ്മിഷൻ ചെയ്യണം. ഈ ഡോക്യുമെൻറ്റ് സബ്മിഷൻ ചെയ്യാനായിട്ടാണെങ്കിലും 24, 25, 26 ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് 24, 25 ദിവസം മാത്രമാണ്. അതിനുശേഷം ഒറ്റ ദിവസം മാത്രമാണ് കോളേജിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ കർണാടകത്ത് നമുക്കറിയാം വലിയ സംസ്ഥാനമാണ്, പല ദിക്കിലേക്കും ഏതാണ്ട് ഒരു ദിവസത്തോളം സഞ്ചാരം വേണ്ടി വരുന്നൊരു സമയവും കൂടി ആവശ്യമാണ്. അപ്പോൾ ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മറ്റ് സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഒഫീഷ്യൽ തീയതികൾ പ്രകാരം രണ്ടാം ഘട്ടത്തിൻ്റെ പ്രൊവിഷനിൽ പോലും വന്നിട്ടില്ല. കാരണം ചോയ്സ് ഫില്ലിങ് നീട്ടി നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ 1 ലക്ഷം രൂപ നഷ്ടപ്പെടുക മാത്രമല്ല, നമ്മുടെ സീറ്റും ലഭിച്ച സീറ്റ് വരെ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ വിടുതലെടുക്കാനായിട്ട് നമുക്ക് 1 ലക്ഷം രൂപ നഷ്ടം വരികയും ചെയ്യും. അതായത് രണ്ടാം ഘട്ട കൗൺസിലിങ്ങിൽ മറ്റ് സ്റ്റേറ്റുകളിൽ നമുക്ക് സീറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടുന്ന് എക്സിറ്റ് ചെയ്ത് പോകാനുള്ള സമയവുമില്ല. അപ്പോൾ ആ 1 ലക്ഷം രൂപ നഷ്ടപ്പെടുകയും മാത്രമല്ല സർട്ടിഫിക്കറ്റ് അടക്കം നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു പക്ഷേ ആ അടച്ച ഫീസ് വരെ കളക്ട് ചെയ്തിട്ട് ഹോൾഡ് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ടും രണ്ടാം ഘട്ടത്തിൻ്റെ കൗൺസിലിംഗ് ഷെഡ്യൂള് NMCയുടെ ആ ഒരു ഷെഡ്യൂളിനനുസരിച്ചായിരിക്കണം. വളരെ മാന്യമായിട്ടുള്ള, വളരെ ജെന്യൂൻ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരിക്കലും ഈ ഒരു ഏജൻസി ചെയ്യാൻ പാടില്ലാത്ത, അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം ഇതിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ NMC ഒരു ഷെഡ്യൂൾ ഇറക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ നഗ്നമായിട്ടുള്ള ലംഘനമാണ് Karnataka examination authority KEA നടത്തിയിരിക്കുന്നത്. കാരണം റിവൈസ്ഡ് ആയിട്ടൊരു ഷെഡ്യൂൾ വന്നിട്ടുണ്ട്, അതിന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റ് സ്റ്റേറ്റുകളെല്ലാം ചെയ്യേണ്ടത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ലീഗൽ ഇഷ്യൂ അല്ലെങ്കിൽ ഒരു ലീഗലായിട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തന്നെ ഇതിന് പിഴ അടക്കം അടപ്പിക്കാൻ KEAനെ ബാധ്യസ്ഥമാക്കുന്ന രീതിയിലുള്ള ഒരു അലോട്ട്മെൻറ്റാണ് ഇപ്പം, അല്ലെങ്കിൽ ഷെഡ്യൂളാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ഒരു പ്രശ്നം KEAയുടെ മെയിൽ ID അല്ലെങ്കിൽ അവരെ അധികൃതരെ അറിയിക്കുക എന്നുള്ള, അത് നേരിട്ട് അറിയിക്കാൻ പറ്റുന്നവരെ അറിയിക്കുക, അല്ലാത്തവരെല്ലാവരും തന്നെ ഒരു ഒഫീഷ്യൽ മെയിൽ IDയിലേക്ക് ഈ ഒരു പ്രശ്നം, അതായത് ഈ ഷെഡ്യൂള് NMCയുടെ ഷെഡ്യൂളിന് പ്രകാരമായിരിക്കണം നടത്തേണ്ടതെന്നുള്ള കാര്യത്തിലേക്ക് അടിയന്തരമായിട്ടൊരു ഇമെയിൽ സന്ദേശം നമ്മൾ ഈ ഒഫീഷ്യൽ KEAയുടെ ഒഫീഷ്യൽ മെയിൽ ID ആയിട്ടുള്ള keaauthority-ka@nic.in എന്ന് പറയുന്ന ആ മെയിൽ IDയിലേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യണം. ഇതിന് പുറമെ NMCയുടെ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ ശ്രദ്ധയിൽ തീർച്ചയായിട്ടും ഇത് ഉൾപ്പെടുത്തണം. അതുകൊണ്ട് തന്നെ അതിനകത്ത് CC എന്നുള്ള നിലയ്ക്ക് ug-marb@nmcindia.gov.in എന്ന മെയിൽ ഐഡിയിലേക്കും webmaster@nmc.org.in എന്ന് പറയുന്ന മെയിൽ ഐഡിയിലേക്കും അയക്കണം. ഇതിന് പുറമെ പ്രൈം മിനിസ്റ്റർ ഓഫീസിലേക്കും കൂടെ കണക്ട് ചെയ്യാനായിട്ട് CC BCC ആയിട്ട് നിങ്ങൾക്ക് ചേർക്കാം. connect@mygov.nic.in എന്ന് പറയുന്ന മെയിൽ ഐഡിയിലേക്കും അതുപോലെ തന്നെ കർണാടക സർക്കാരിൻ്റെ ഈ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ മെയിൽ ID, ഈ കാണുന്ന മെയിൽ ഐഡിയിലേക്കും തീർച്ചയായിട്ടും നിങ്ങൾ അയക്കണം. നിങ്ങൾക്ക് ഈ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ഒരു പ്രയാസം. ഏതാണ്ട് കർണാടകത്തിൽ ഒരു സീറ്റ് ലഭിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഡെഫിനറ്റ്ലി കേരളത്തിൽ കിട്ടാനുള്ള അവസരമുണ്ട്. കാരണം ആ റാങ്കുള്ളവർക്കാണ് അവിടെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സർട്ടിഫിക്കറ്റ് കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയിലെ KEL ബാംഗ്ലൂരിലുള്ള മല്ലേശ്വരത്തുള്ള ഈ ഓഫീസിൽ കൊണ്ടുകൊടുക്കുകയും പിന്നീട് കുറച്ച് സമയം മാത്രമാണ് അപ്പോഴത്തേക്ക്, അതായത് 25 രാത്രിയോട് കൂടിയിട്ടാണ് കേരളത്തിൻ്റെ ഒരു പ്രൊവിഷനിലെങ്കിലും വരിക. ഈ KE ഓഫീസിൽ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് 24ഉം 25ഉം മാത്രമാണ് സമയമുള്ളത്. ഓക്കെ, അപ്പോൾ വലിയൊരു നമ്പർ ഓഫ് സ്റ്റുഡൻസിന് പുതിയ അലോട്ട്മെൻറ്റ് വന്നിരിക്കുന്ന ഈ സമയത്ത് വലിയ പ്രശ്നമാണ്. അപ്പോൾ ഈ അന്യായത്തിനെതിരെ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതികരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന എല്ലാ ഉന്നത ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ നേതൃത്വത്തെ കൊണ്ടോ തീർച്ചയായിട്ടും ഇതിനു വേണ്ടിയിട്ടുള്ള ഈ ഒരു ന്യായമായിട്ടുള്ള ഈ കൃത്യമായിട്ട് ഷെഡ്യൂൾ പാലിക്കപ്പെടാനായിട്ട് NMC നിർദ്ദേശിച്ചിട്ടുള്ള ഈ ഷെഡ്യൂൾ പാലിക്കപ്പെടുന്ന രീതിയിൽ നടത്താനായിട്ട് നിങ്ങൾക്ക് പറ്റാവുന്ന സമ്മർദ്ദം ചെലുത്തണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. See you, best wishes.